നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വയ്യാണ്ട് കിടക്കുമ്പോൾ, പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള ഒരു മാരകമായ രോഗമാണെന്നറിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സംശയമാണ്. ഈ സമയത്ത് വിസിറ്റ് ചെയ്യാൻ പോകുന്നത് നല്ലതാണോ? അങ്ങനെ കാണാൻ പോകുമ്പോൾ ഞാൻ എന്താണ് കൊണ്ടുപോകേണ്ടത്? ഈ സമയത്ത് എന്താണ് അവർക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് എപ്പോഴും ഒരു ഡൗട്ടാണ്. വലിയ പിടുത്തമൊന്നും പൊതുവേ നമുക്കുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഇനി സംശയമൊന്നും വേണ്ട. ഈ സമയത്ത് നൽകാൻ പറ്റുന്ന വളരെ അനുയോജ്യമായ ആറ് കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ നൽകിയ കുറേ സമ്മാനങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ നിൽക്കുന്ന മാഡ്രിഡിലാണ്. ആദ്യം താമസിച്ചിരുന്നത് മർബേയിലാണ്. അതായത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഏതാണ്ട് ഒരു എട്ട് മണിക്കൂർ യാത്രയുണ്ട്. ഇത്രയും ദൂരെയായിട്ടും ഞാൻ ഇവിടെ വന്ന സമയത്ത് വയ്യാന്നറിഞ്ഞപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കൾ അവിടുന്ന് ഓടിയെത്തി എന്നെ കാണാൻ. അങ്ങനെ ഒരുപാട് പേര് വന്ന് കുറേ സമ്മാനങ്ങൾ തന്നു. അതിലാദ്യമായിട്ട് ഓടിയെത്തിയത് റൊസേറാണ്. റൊസേർ റൊസേറും ഞാനും തമ്മിൽ ഏതാണ്ട് ഒരു പതിനഞ്ച് കൊല്ലത്തോളം ബന്ധമുണ്ട് കേട്ടോ. ഞാനിവിടെ വന്ന ആ സമയം മുതലുള്ള ബന്ധമാണ് റൊസേറുമായിട്ട്. അതിപ്പോഴും നിലനിർത്താൻ സാധിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. റൊസേർ എനിക്ക് കൊണ്ടുവന്ന സമ്മാനമാണ് ദേ നല്ലൊരു ക്രീമും, കണ്ടോ, നല്ലൊരു ക്രീമും നല്ലൊരു പുസ്തകം കൊണ്ടുവന്നു. ഈ പുസ്തകം റൊസേറിൻ്റെ അച്ഛൻ എഴുതിയ പുസ്തകമാണ്. റൊസേറിൻ്റെ അച്ഛൻ ഇതുപോലൊരു വയ്യാണ്ട് കിടന്ന സമയത്ത് എഴുതിയ വളരെ ഇൻസ്പിറേഷൻ നൽകുന്ന ഒരു പുസ്തകമാണ്. അപ്പോൾ അതുകൊണ്ടാണ്, സ്പാനിഷാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റൊസേർ എനിക്കത് സമ്മാനമായിട്ട് തന്നു. വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും. അതുപോലെ ഒരുപാട് സുഹൃത്തുക്കളെ, ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, എന്നാൽ പിന്നെ അത് മാത്രം വെച്ചിട്ടൊരു വീഡിയോ എടുക്കേണ്ടി വരും. അങ്ങനെ കുറേ സുഹൃത്തുക്കൾ വന്നു. വന്നവരൊക്കെ എനിക്കിങ്ങനെ നല്ല നല്ല കുറേ ബുക്സ് കൊണ്ടുവന്നു കേട്ടോ. നിറയെ ബുക്സ് എനിക്ക് സമ്മാനമായിട്ട് കിട്ടി. പിന്നെ കുറേ ഈ പറഞ്ഞതുപോലെ തന്നെ ക്രീംസാണ് കുറേ കിട്ടിയത്. പിന്നെ ഒരു സുഹൃത്ത്, അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയും, സുഹൃത്തിൻ്റെ പേര് ജൂലിയാണ് കേട്ടോ. ഒരു സുഹൃത്ത് എനിക്ക് തന്ന സമ്മാനമാണ് ദേ ഇങ്ങനെ വരയ്ക്കാവുന്ന ഒരു ബുക്കും ഒരു കളർ പെൻസിലും. എനിക്ക് ആദ്യം ഡൗട്ട് തോന്നി, ഇതെന്താ ഞാൻ കൊച്ചു കുട്ടിയാണോ ഇവിടെ ഇരുന്നിങ്ങനെ കളറിൽ ചായ വരച്ചുകൊണ്ടിരിക്കാൻ? എനിക്കൊരു ഡൗട്ട് തോന്നി, എന്താ എനിക്ക് ഇങ്ങനെ ഒരു സമ്മാനം തന്നെ. പക്ഷേ പിന്നീടാണ് മനസ്സിലാക്കിയത്, ഞാൻ ഇതിൽ വരയ്ക്കുന്ന ചായങ്ങൾ ഈ പുസ്തകത്തിലല്ല, ഒരിക്കലും മായാത്ത കളർ പെൻസിൽ കൊണ്ട് ഞാൻ എൻ്റെ ഉള്ളിൽ വരയ്ക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ മോട്ടിവേഷണൽ കോട്ട്സ് അടങ്ങിയ പുസ്തകമാണിത്. അപ്പോൾ ഓരോ പ്രാവശ്യവും ഞാൻ ഓരോ കോട്ട്സ് കളർ ചെയ്ത് കഴിയുമ്പോൾ അത് എൻ്റെ ഉള്ളിൽ തന്നെയാണ് ഞാൻ വരച്ച് അവിടെ ഇങ്ങനെ ഉറപ്പിച്ച് വയ്ക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ദേ ഇന്ന് start each day with a grateful heart. അപ്പോൾ ഇതുപോലെ മനോഹരമായാണ് you are stronger than you think, ഇങ്ങനെ വളരെ വളരെ മനോഹരമായിട്ടുള്ള കുറേ കോട്ട്സ് അടങ്ങിയ പുസ്തകമാണ്. അപ്പോൾ ഇന്ന് ഞാനിതിങ്ങനെ മിക്കവാറും എല്ലാ ദിവസവും ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാറുണ്ട്. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് എനിക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ളത്. ഈ ഈ ജൂലി തന്നെ എനിക്ക് വേറൊരു സമ്മാനം തന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഏറ്റവും അവസാനം കാണിച്ചു തരാവേ. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കാം. ആദ്യമായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഹായം എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണ്. നമുക്കറിയാം, ഒരു അസുഖം വന്ന് കിടക്കുമ്പോൾ, പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള ഒരു മാരകമായ അസുഖം വന്നു എന്നറിയുമ്പോൾ തന്നെ ഒരു കുടുംബം തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിന് പ്രധാന കാരണം അസുഖം ഒരു ഭാഗത്ത് തളർത്തുമ്പോൾ മറ്റൊരു ഭാഗത്ത് സാമ്പത്തിക ഭദ്രത അവരെ വല്ലാതെ ഉലയ്ക്കുന്നതാണ്. കാരണം അത്രയ്ക്ക് ഭാരിച്ച ചിലവാണ് ഉണ്ടാകുന്നത്. ഇപ്പം ഈ മരുന്നിനൊക്കെ ഇത്രയും കാശ് ചിലവാകുന്നത് പല കുടുംബങ്ങൾക്കും താങ്ങാൻ സാധിക്കാത്തൊരവസ്ഥ വരും. ഈ അവസ്ഥയിൽ നമുക്ക് എത്രയാണോ ചെയ്യാൻ പറ്റുന്നത്, ആ ചെറിയ എമൗണ്ട് ആണെങ്കിൽ അങ്ങനെ നമുക്ക് എത്രയാണോ പറ്റുന്ന ആ രീതിയിൽ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കുക. പക്ഷേ അതിനു മുമ്പായിട്ട് ആ വീട്ടുകാരോട് ചോദിക്കണം. കാരണം ചിലർക്ക് സാമ്പത്തിക സഹായം ആവശ്യമായി വന്നു എന്ന് വരില്ല. അപ്പോൾ അവർക്ക് ആവശ്യമുണ്ടോ, ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ട് തന്നെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. അത് തന്നെയാണ് ആദ്യമായിട്ട് പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി രണ്ടാമത്തെ സഹായം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ കാണിച്ചില്ലേ, എനിക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായി ഈ പുസ്തകങ്ങൾ മുഴുവനും. കാരണം ഈ സമയത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റിലായിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ല, പുറത്തോട്ടൊന്നും അധികം യാത്ര ചെയ്യാൻ പറ്റില്ല, മറ്റുള്ളവരായിട്ട് അധികം കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത സമയത്ത് ഒറ്റപ്പെട്ടു പോകാറുണ്ട് പലപ്പോഴും. ആ സമയത്ത് നമുക്ക് ഈ പുസ്തകങ്ങളെന്ന് പറയുന്ന വലിയ വളരെ വലിയ കൂട്ടുകാരാണ്. അപ്പോൾ നല്ല പുസ്തകങ്ങൾ, നല്ല ഇൻസ്പിറേഷൻ നൽകുന്ന പുസ്തകങ്ങൾ, ജീവിതത്തിൽ വിജയിച്ചവരെ കുറിച്ചുള്ള നല്ല പുസ്തകങ്ങൾ, മോട്ടിവേഷൻ നൽകുന്ന പുസ്തകങ്ങൾ നമുക്ക് വാങ്ങി നൽകാൻ സാധിച്ചാൽ ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും. ഈ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്നവർക്ക് വീണ്ടും ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചവരെ കൊണ്ടുവരുന്നതിന് തുല്യമാണ് നല്ല പുസ്തകങ്ങൾ വാങ്ങി നൽകുക എന്നുള്ളത്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, ഇപ്പോൾ ഞാൻ കാണിച്ചില്ലേ ഇതുപോലെ തന്നെ നല്ല ക്രീംസ്, പ്രത്യേകിച്ച് ക്യാൻസർ പേഷ്യൻസിനാണെന്നുണ്ടെങ്കിൽ കീമോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ദേഹം മുഴുവനും ഡ്രൈ ആയി പോകും. അപ്പോൾ ഈ സമയത്ത് ക്രീംസ് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള നല്ല നാച്ചുറൽ ക്രീംസ് കഴിയുമെങ്കിൽ വാങ്ങിച്ച് നമുക്ക് സമ്മാനമായിട്ട് നൽകാം. ഇപ്പോൾ ചിലർക്ക് സാമ്പത്തികം വളരെ വലിയ സാമ്പത്തികം ഒന്നും കൊടുക്കാൻ സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ നല്ല ക്രീംസ് വാങ്ങി നമുക്ക് സമ്മാനമായിട്ട് കൊടുക്കാം. നാലാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സഹായമാണ് ഇമോഷണൽ സപ്പോർട്ട്. ഈ സമയത്ത് വയ്യാതായിരിക്കുന്ന ആൾക്ക് എപ്പോഴും ഒരു മൂഡ് സ്വിങ് ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് കീമോ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ വല്ലാത്തൊരു മൂഡ് സ്വിങ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കൂടെ ഉണ്ട്, നീ വിളിച്ചാൽ ഇപ്പുറത്ത് അറ്റൻഡ് ചെയ്യാൻ ഞാനുണ്ട്, നീ വിളിച്ചാൽ ഓടിയെത്താൻ ഞാനുണ്ട് എന്നൊരു ധൈര്യം കൊടുക്കുക അവർക്ക്. ഇങ്ങനൊരു അസുഖം വന്ന് കിടക്കുമ്പോഴത്തേക്ക് പലർക്കും ഒരു ഡൗട്ടുണ്ട്, കാണാൻ പോകാമോ ഇല്ലയോ എന്നൊരു ഡൗട്ടുണ്ടല്ലേ. എനിക്കിങ്ങനെ ഒരു അസുഖം വന്നപ്പോൾ തന്നെ എൻ്റെ ഇതേ സ്റ്റേജിലൂടെ കടന്നു പോണ ഒരുപാട് പേരെ എനിക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്ക് പലതും പഠിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പഠിച്ചതിൽ നിന്നാണ് മനസ്സിലായത്, കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇങ്ങനൊരു അസുഖം വരുമ്പോഴേ, ക്യാൻസർ വന്ന സമയത്ത് ഇവർക്ക് മറ്റുള്ളവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവരും ഉണ്ട്. നമ്മൾ പൊതുവെ എന്താ ചെയ്യുക, ഒരാൾക്ക് വയ്യാന്നറിഞ്ഞാൽ ഉടനെ അതിനെ കാണാൻ ചാടി അങ്ങ് പോവുമല്ലേ. അത് ചെയ്യാതിരിക്കുക. നമ്മൾ ചോദിക്കുക, അവരുടെ അനുവാദം ചോദിക്കുക, അവരുടെ മൂഡ് സ്വിങ്ങിൻ്റെ, അവരുടെ അപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് അറിഞ്ഞിട്ടേ നമ്മൾ പോകാവൂ, വരട്ടെ എന്ന് ചോദിച്ചിട്ടേ പോകാവൂ. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമായെന്ന് വരില്ല. ചിലർക്ക് അവരുടേതായിട്ട് ലോകത്ത് ഒതുങ്ങി കൂടാനായിരിക്കും താല്പര്യം. ഒരുപക്ഷെ ആ സമയത്ത് അവരുടെ അറിയാലോ മൊത്തത്തിലുള്ള മാറ്റം, അവരുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റം, അത് മറ്റുള്ളവർ കാണാൻ താല്പര്യമില്ലാഞ്ഞിട്ടായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അതിനുള്ള ആരോഗ്യം, ശക്തി അവർക്കില്ല, അവർക്ക് ഒതുങ്ങി ഒരു മുക്കിൽ കിടക്കാനായിരിക്കും ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോദിച്ചിട്ട് മാത്രമേ നമ്മളത് ചെയ്യാവൂ. ഇനി വേറൊരു കൂട്ടരെയും ഞാൻ കണ്ടു കേട്ടോ. അവർക്ക് ഇങ്ങനെ ആരടുത്തെങ്കിലും സംസാരിക്കാൻ, ഏതെങ്കിലും സുഹൃത്തിൻ്റെ അടുത്തോ ഏതെങ്കിലും ബന്ധുവിൻ്റെ അടുത്തോ സംസാരിക്കാൻ ഇങ്ങനെ കൊതിച്ചിരിക്കുന്ന കുറേ പേരെ ഞാൻ കണ്ടു കേട്ടോ. അവരുടെയൊക്കെ കഥകൾ കേൾക്കുമ്പോൾ സത്യത്തിൽ സങ്കടം തോന്നും. ആരെങ്കിലും ആ സമയത്ത് എന്നെ ഒന്ന് വിളിച്ചെങ്കിൽ, എന്നോടൊന്ന് സംസാരിച്ചെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ എനിക്ക് അത് പലരും പറഞ്ഞ് കേട്ടിട്ടേ അവർ പറയുമ്പോഴും അതേ ഒരു ഫീല് തന്നെ എനിക്കത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്കത് ഭയങ്കര വലിയ കാര്യമാണ്, ആരെങ്കിലും ആ സമയത്ത് ഒന്ന് കേൾക്കാനുണ്ടെങ്കിൽ എന്നുള്ളത് വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാർക്ക് ഒരു ഉറപ്പ് കൊടുക്കുക, നീ വിളിക്കുന്ന സമയത്ത് ഇപ്പുറത്ത് ഞാനുണ്ട്, നിൻ്റെ ആവശ്യത്തിന്, നിൻ്റെ ഏതെങ്കിലും ഒരു അത്യാവശ്യത്തിന് നിനക്ക് വേണമെങ്കിൽ ഞാനിവിടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പ് കൊടുക്കുക. അങ്ങനെ ഉറപ്പ് കൊടുത്താൽ മാത്രം പോരാ, അവർക്ക് ആവശ്യമുള്ള സമയത്ത് ഒരു ചെവി കൊടുക്കുകയും ചെയ്യണം. പലപ്പോഴും ഇവർക്ക് വേണ്ടത് നിങ്ങൾ അടുത്ത് പോയിരുന്ന് നിങ്ങൾ കുറേ സംസാരിക്കണമെന്നല്ല. പലപ്പോഴും രോഗികൾക്ക് ആവശ്യം എന്തെന്നറിയാവോ? അവരെ കേൾക്കാൻ ഒരു ചെവി അത്രയേ ഉള്ളൂ. ഇവർക്ക് എന്താ കൂടുതൽ പറയാനുള്ളത്? ഒരു പക്ഷേ ഇവർ പറയുന്നത് നമുക്ക് കേൾക്കുന്ന നമുക്ക് ബുദ്ധിമുട്ട്, ഒരു ഇറിറ്റേഷൻ തോന്നും. കാരണം ഒരേ കാര്യം തന്നെയായിരിക്കും വീണ്ടും വീണ്ടും പറയുന്നതേ, ഒരേ വേദനകൾ തന്നെയായിരിക്കും വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം നമുക്ക് ബോറടിക്കും. പക്ഷേ അവരുടെ വയ്യായിയുടെ സമയത്ത് അതൊന്ന് മനസ്സിലാക്കുക, ഒന്നിരുന്ന് കൊടുക്കുക. പലപ്പോഴും അവർക്ക് വേണ്ടത് അവരുടെ അവസ്ഥയിൽ ഒന്ന് ചാരിയിരിക്കാൻ ഒരു ചുവരോ അല്ലെങ്കിൽ കേൾക്കാൻ ഒരു ചെവിയോ മാത്രമായിരിക്കും. അത് കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ വലിയ കാര്യമാണ്. അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫിസിക്കൽ സപ്പോർട്ടാണ്.
അപ്പോൾ വയ്യാണ്ട് കിടക്കുന്നയാൾക്ക് എന്താണ് ഫിസിക്കൽ സപ്പോർട്ട് എന്നായിരിക്കും ആലോചിക്കുന്നത് അല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പൊതുവേ നമ്മൾ ചെയ്യുന്നത് ഒരാൾ വയ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത് പോയിരുന്ന് കുറേ നേരം കുത്തിയിരുന്ന് അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? പകരം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നേ? ഈ ആൾക്ക് ഒരല്പമെങ്കിലും നടക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഒന്ന് പിടിച്ച് കൂടെ നടത്തുക. വീടിന് ചുറ്റും അല്ലെങ്കിൽ വീടിൻ്റെ അകത്ത് ഒന്ന് നടത്തിക്കുക. ഒന്ന് പുറമേ കാണാൻ കൊണ്ടുപോകുന്നത് എത്ര രോഗികൾക്ക് സന്തോഷമുള്ള കാര്യമെന്നറിയാവോ? ഒരാൾ കൂടെ നിന്ന് അയാളെ പുറത്തോട്ട് കൊണ്ടുപോകുന്നത്, ഈ ശുദ്ധവായു ശ്വസിക്കാൻ കഴിയുക എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനി കുറച്ച് കൂടുതൽ നടക്കാൻ പറ്റുന്ന പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? കുറച്ച് ദൂരേക്ക് കൊണ്ടുപോകാം. അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത ആ കുറച്ച് നല്ല ഓക്സിജൻ കിട്ടുന്ന, നല്ല ശുദ്ധമായി ശ്വസിക്കാൻ കിട്ടുന്ന സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോവുക. അവർ ഈ മുറിയിൽ, അടച്ചിട്ട മുറിയിൽ നിന്ന് പുറത്തോട്ടേക്ക് ഒന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവരുടെ മനസ്സിന് വളരെയധികം സന്തോഷവും സമാധാനവും കിട്ടും. പ്രത്യേകിച്ച് അവർക്ക് താല്പര്യമുള്ള അവരുടെ ഒരു സുഹൃത്തിൻ്റെ കൂടെയാണ് ഇറങ്ങുന്നതെങ്കിൽ. അപ്പം നമുക്ക് അങ്ങനെ ഫിസിക്കൽ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ അവർക്ക് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ കുഞ്ഞു മക്കളെ കുറച്ച് നേരം എടുത്ത് കളിപ്പിക്കുന്നതും അവരെ കുറച്ച് നേരം പുറത്തേക്കൊക്കെ കൊണ്ടുപോകുന്നതുമൊക്കെ നമ്മൾ ഈ രോഗിക്ക് ചെയ്തു കൊടുക്കുന്ന സഹായം തന്നെയാണ്. ഇടയ്ക്ക് അവരുടെ വീട്ടിൽ പോവുക, വീട്ടുകാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കുക, ഇതൊക്കെ വലിയ വലിയ സഹായങ്ങൾ. നമുക്കിത് വളരെ കുഞ്ഞു കുഞ്ഞായിട്ട് തോന്നും, പക്ഷേ രോഗിക്ക് അതൊരു വലിയ മനസ്സിന് നൽകുന്ന ഒരു വലിയ ബലമാണിത്, വളരെ വലിയ സഹായമാണിത്. ഇനി പലരും ചെയ്യുന്ന ഒരു അബദ്ധം കൂടിയാണ്, പലപ്പോഴും നമ്മൾ കാണാൻ പോകുമ്പോൾ രോഗികളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാറുണ്ട്. ആ ഇതേ അവസ്ഥ തന്നെയാണ് അവർക്ക് വന്നത്, ഇതേ അവസ്ഥ തന്നെയാണ് ഇവർക്ക് വന്നത്, അവർക്ക് അങ്ങനെ വന്നു ഇങ്ങനെ. അങ്ങനെ നമുക്ക് ആരെയും താരതമ്യം ചെയ്യണ്ട. ഓരോരുത്തരുടെ ശാരീരിക അവസ്ഥ, മാനസികാവസ്ഥ, സഹിക്കാനുള്ള കഴിവ് എല്ലാം വ്യത്യസ്തമാണ്. എല്ലാ മനുഷ്യർക്കും വ്യത്യസ്തമാണ്. ഒരാൾക്കുള്ളത് പോലെയല്ല മറ്റുള്ളവർക്ക്. അപ്പം അതുകൊണ്ട് ആരെയും താരതമ്യം ചെയ്യാതിരിക്കുക, കഴിയുന്നതും കുറ്റപ്പെടുത്താതിരിക്കുക. ഈ സമയത്ത് ചില മനുഷ്യരങ്ങനെ ചെയ്യാറുണ്ട്. വയ്യാതിരിക്കുന്നവരുടെ വീട്ടിൽ പോയിട്ട് നീ ഇന്നതൊക്കെ ചെയ്തു, അതുകൊണ്ടാണ് നിനക്കിത് വന്നത് എന്ന് പറയാൻ മടിക്കാത്ത മനുഷ്യരുണ്ട്. എനിക്കറിയാം നിങ്ങളാരും അത് ചെയ്യില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ദയവേത് ചെയ്യാതിരിക്കുക. നമ്മൾ പോയിരുന്ന് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ഒരു ശക്തി പകർന്നു കൊടുക്കുക, അതാണ് ചെയ്യാനുള്ളത്. ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മളെപ്പോഴും ചെയ്യാവുന്നത്, ഈ പലരും ഇല്ലേ വയ്യാതെ കിടക്കുന്നവരെ കാണാൻ പോകുന്ന ഒരു സെൻറ്റി മൂഡിലാണ് പോകുന്നത് കേട്ടോ. ഇങ്ങനെ വളരെ ശോകമുഖമായി ഒരു മരണ വീട്ടിൽ പോകുന്ന ഒരു സിറ്റുവേഷനിലാണ് പോകുന്നത്. ദയവ് ചെയ്തത് ചെയ്യാതിരിക്കുക. നമ്മൾ പോകുമ്പോഴത്തേക്ക് അവർക്ക് നമ്മളിൽ നിന്ന് കിട്ടേണ്ടത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്.
ക്യാൻസർ എന്ന് പറയുന്നത് മരണം എന്നല്ല, ക്യാൻസറിൻ്റെ അവസാന വാക്ക് മരണമല്ല. ഇതോടെ നീ തീർന്നു എന്നുള്ളൊരവസ്ഥ സൃഷ്ടിക്കാതിരിക്കുക. പകരം നമുക്ക് കുറേ കൂടെ പോസിറ്റീവായിട്ട് നീ ഇതും തരണം ചെയ്ത് വരും, അതിനുള്ള കപ്പാസിറ്റി നിനക്കുണ്ട്, നിനക്ക് അതിന് കഴിയും എന്ന രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള എനർജി കൊടുക്കുക. കുറേ നല്ല തമാശകൾ പറഞ്ഞ് ചിരിപ്പിച്ച് സന്തോഷിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾ നല്ലൊരു സുഹൃത്തുമാണ്, നല്ലൊരു ബന്ധുവുമാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു സമ്മാനമുണ്ട് ഏറ്റവും അവസാനം ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞ് എൻ്റെ സ്നേഹിതയായ ജൂലി തന്ന സമ്മാനമാണ്. ദേ ഇതാണത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സമ്മാനമാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ഗോൾഡൻ ഏഞ്ചൽ. ജൂലി ഇത് മാത്രമല്ല ചെയ്തത് കേട്ടോ, എൻ്റെ ഫോട്ടോ എടുത്ത് എൻ്റെ പ്രിൻ്റ് എടുത്തിട്ട് അവരുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ കൊണ്ട് അവിടെ വെച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇത്രയും നല്ല സൗഹൃദങ്ങളൊക്കെ ഉള്ള ഞാൻ എന്തുമാത്രം ലക്കിയാണല്ലേ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.